ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ള സ്ഥലം വേങ്ങര ചളിയുടെ അവിടെയാണ്. ഇവിടെ ഒരു പാടത്ത് പമ്പ് ഹൗസിനുള്ളൊരു പാമ്പുണ്ട് പറഞ്ഞിട്ട് വന്നതാണ്. അത് പോയി നോക്കട്ടെ.
ഇതിനുള്ളിലാ? നിങ്ങളെ അവിടെ പോയിക്കണോ? നിങ്ങളെ അവിടെ പോയിക്കണോ? ചെറിയൊരു ധൈര്യം കൊണ്ടല്ലേ?
ധൈര്യം കൊണ്ട്.
മൂപ്പര് വീഡിയോ, മൂപ്പര് ആ പൈപ്പ് എടുക്കാൻ നിന്നാണ്.
എവിടെയാണ്?
ഇതിലുണ്ടെന്നാ പറഞ്ഞത്. മൂപ്പര് ഇന്നെ കുളിക്കാൻ വന്നപ്പോഴേക്ക് തടി ആ ഡ്രമ്മിന്റെ അവിടെ ഉണ്ട്.
ഇത് തുറന്നു നോക്കില്ലേനപ്പോ?
തുറന്നപ്പോഴല്ലേ കണ്ടത്.
കണ്ടാ?
മൂർഖനൊന്നല്ല, വലിയൊരു ചേരയാണ്.
ആ.
ഉണ്ടല്ലേ?
ആ കുട്ടികളെ ഒന്ന് കുറച്ച് മാറിക്കാളിട്ടോ. എന്ന് പറഞ്ഞാൽ ചേരേനാണ്. ഉം.
അല്ല, ഇപ്പൊ ഇവിടെ പുറത്തേക്ക് ചാടിക്കലാ.
മാടിക്കല്ല.
മൂപ്പരെ വാല് പിടിച്ച അതാണ് അല്ലേ?
കഥ.
ഇങ്ങോട്ട് കയറിക്കാണി.
കണ്ടിട്ടോ?
അവിടെ ആ മതിൽമക്കൂടെ കയറും. അങ്ങോട്ടാ കൊണ്ടുവരാ.
ചേരയാണോ?
ആ പോണു, ആ പോണു, അത് പുറത്തേക്ക് പോയി, പുറത്തേക്ക് പോയി.
ഏ?
ഞാൻ തൊട്ടുണ്ട്.
എത്തപ്പത് കഥ?
ചേരയാണ്.
കേരല്ലേ?
ചേരാണേ.
ചേര. ചേര.
എങ്കിലും അത്ര സ്പീഡ് പോളൂ അല്ലേ?
ഇവിടെ മാറണ്ടില്ല.
പോയാ പുറത്തേക്ക് എത്തിയാ ഈ വായന്റെ അവിടെ മറ.
പറയും.
മണ്ടിയടാ മണ്ടിയടാ, ചേരയാണ്. ഞാൻ വീഡിയോ ഒക്കെ റെഡി ആക്കി വെച്ചിരുന്നു, അപ്പോഴാണ് പോയത്. ചേര. ഇത് ഞങ്ങള് വളർത്തണേനു. ഛെ.